ഈ ഹോപ്പും ട്രസ്റ്റും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പ്രതീക്ഷന്റെ ഒരു ബെറ്റർ സീരിയസ് വേർഷനാണ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. എല്ലാവരുടെ അടുത്തും ഈ ഹോപ്പും ട്രസ്റ്റും ഒന്നും വർക്കാവില്ല. പക്ഷെ ചില മനുഷ്യന്മാരുടെ അടുത്ത് നിന്ന് ഹോപ്പിന്റെയും ട്രസ്റ്റിന്റെയും ഒക്കെ ഒരു ഇറ്റേണൽ മീനിങ് പോലെ നമുക്ക് കിട്ടും. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടാവുന്നൊരു സീഡില്ലേ, അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷനില്ലേ, അതാണ് ഹോപ്പ്. അതിന്റെ മുകളിൽ നമ്മൾ പണിതുണ്ടാക്കുന്നത് നമുക്കുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ്. നമ്മൾ പറയുമല്ലോ വിശ്വാസത്തിന്റെ പുറത്താണെന്ന്. നമുക്ക് പറ്റുന്നതിന്റെ, നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്തിട്ട് now it's upon to you എന്ന് പറയുമ്പോൾ ഉള്ളതാണ് അൾട്ടിമേറ്റ് ട്രസ്റ്റ്. അതായത് പ്രതീക്ഷന്റെ ഒരു കംപ്ലീറ്റ് ഫുൾഫിൽമെൻറ്റ്. പിന്നെ കുറച്ചുകൂടി ക്ഷമ ഉണ്ടെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം, ഏതൊരു നടക്കാതെ പോയ ആഗ്രഹവും കിട്ടാതെ പോയ സന്തോഷവും ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാകാം, അല്ലെങ്കിൽ നമ്മൾ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ളതാകാം. നമ്മുടെ പ്ലാനിങ് മോശമായതുകൊണ്ടായിരിക്കില്ല, മൂപ്പരെ പ്ലാന് അതിലും ബെസ്റ്റ് ആയതുകൊണ്ടായിരിക്കും. Please do have hope and trust in your life and in everything you do.